പ്രശാന്തേട്ടാ, നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ രൂപീകരിച്ച മുന്നണിയാണ് ഇന്ത്യ മുന്നണി. ഇപ്പോൾ എല്ലാവരും നാല് പീസായിരിക്കുകയാണ്. ഇപ്പോൾ ഒരാൾ ശരത് പവാർ ഒരു വഴിക്ക്, ഉദ്ധവ് താക്കറെ ഒരു വഴിക്ക്, രാഹുൽ ഗാന്ധി ആണെങ്കിൽ വിയറ്റ്നാമിലേക്ക്, ഇപ്പോൾ ദാ ഉമർ അബ്ദുള്ളയും രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ മുന്നണിയുടെ അവസ്ഥ എന്തായിരിക്കും? എന്തായാലും ഉടൻ തന്നെ അവർ അന്ന് പറഞ്ഞിരുന്നല്ലോ, ഈ മോദിയെ താഴെ ഇറക്കിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം, ഞങ്ങൾ തീരുമാനിക്കും ഞങ്ങളുടെ പ്രധാനമന്ത്രിയെ. അപ്പോൾ ഈ ഇടക്കാലത്ത് പോലും പ്രധാനമന്ത്രി വരുമോ?
എൻ്റെ പൊന്നു ശ്രീത്തെ, ഇതിന് ഇന്ത്യക്ക് പോലും നാണക്കേട്. കാരണം ഈ പേരെടുത്ത് ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി സത്യം പറഞ്ഞാൽ ഒരു പരമ ദ്രോഹമാണ് ചെയ്തേക്കുന്നത്. ഇന്ത്യയുടെ പേരല്ലേ നാണക്കേടാക്കുന്നത്. ആരേലും അറിയുന്നോ ഇത്? ആരേലും കേൾക്കും ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി, അവസാനം ഇന്ത്യ ഇന്ത്യ നാട്ടിൽ മൊത്തം എഴുതി വെച്ചേക്കോ ഇന്ത്യ ഇന്ത്യ ഇന്ത്യ. ഇവന്മാർ ആരൊക്കെയാണ് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയത്? ഈ അഴിമതിക്കാരെല്ലാം കൂടെ ഈ രാജ്യത്ത് അഴിമതിരഹിതമായിട്ടുള്ള ഒരു ഭരണം കൊണ്ടുപോകുന്നതിന് നരേന്ദ്രമോദി ശ്രമിച്ചപ്പോൾ കള്ളന്മാരെല്ലാം കൂടെ ഒന്നിച്ചു അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി. ഈ മുന്നണി ഉണ്ടാക്കുന്നത് പോലും ജോർജ് സോറസിൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ താല്പര്യമനുസരിച്ചാണെന്നാണ് പറയുന്നത്. അതായത് പേര്, ഇത്തരത്തിലൊരു പേര് വേണം, ആ നമ്മൾ ഉദ്ദേശിക്കാത്തൊരു പേരല്ലേ, വളരെ വെറൈറ്റി ഉള്ളൊരു പേരല്ലേ. മാത്രവുമല്ല ഇത് ആദ്യം തൊട്ടേ കല്ലിടിയല്ലേ.
അല്ല, രാഹുൽ ഗാന്ധിക്ക് ആ പേര് വ്യക്തമില്ല. ഒരു യോഗത്തിൽ വെച്ച് അതിന്റെ ഈ അലയൻസിലെ എ അത് എ എന്ന് ചോദിക്കുമ്പോ
ആ അമേരിക്കയിൽ ചെന്നപ്പം അതെ അതെ ഏടെ ഏ അതിൻ്റെ രാഹുൽ ഗാന്ധിക്ക് എവിടെ താമസിക്കുന്നതെന്ന് പോലും വ്യക്തതയില്ലല്ലോ. ഇന്ത്യ മുന്നണിയുടെ സ്പെല്ലിങ് കംപ്ലീറ്റ്, അവസാനം ഏടെ കാര്യം അലയൻസ് എന്നും കണ്ട അതുപോലും പറയാൻ അറിയത്തില്ല. കാരണം അത്രയ്ക്ക് ഉള്ളൂ അദ്ദേഹം, അല്ലെങ്കിൽ അത്രയ്ക്കേ അദ്ദേഹം ഇതിനെ ഇതിനൊക്കെ ശ്രദ്ധ കൊടുക്കുന്നുള്ളൂ. കാരണം മനസ്സിലായിട്ടുണ്ടോ? അപ്പം ഇതിനകത്ത് ആദ്യ തൊട്ടേ പ്രശ്നങ്ങളല്ലേ. ആദ്യം ഇത് പറയുന്നത് പറയുന്ന ഈ പറഞ്ഞതുപോലെ ഇന്ത്യ മോദി വിരുദ്ധനായിട്ടുള്ള ഒരാൾ വെളിയിൽ വെച്ച് ഒരു സംസാരത്തിൽ കൂടി നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കാൻ കൊള്ളാം, അഴിമതിയില്ലാത്ത ആളാണെന്ന് പറയുന്ന ഒരു പ്രമുഖ ആര് പ്രമുഖമായിട്ടുള്ള ഒരു ഇടതുപക്ഷ ചിന്താഗതി ഒരു ചിന്താഗതൻ അല്ല അയ്യോ ചിന്തകൻ പറയുന്നു.
ചിന്തകൻ ചിന്തകൻ
അപ്പോൾ ഇത് നിതീഷ് കുമാറിന് അറിയാൻ സാധിക്കും. നിതീഷ് കുമാർ ഈ ബി ജെ പിക്കെതിരെ നിതീഷ് കുമാർ ഇനിയും നിതീഷ് കുമാറിൻ്റെ അവസാന ആഗ്രഹം ഒരു പ്രധാനമന്ത്രിയാവുമെന്നുള്ളത്. അപ്പോൾ അവർ വിചാരിച്ച് ഈ ഒരവസരത്തിൽ ഇവരുടെ എല്ലാം കൂടെ കൂട്ടായ്മയും കാര്യങ്ങളും വർത്തമാനം പറച്ചിലും പല ചിലരൊക്കെ പറയുന്നത് കൊണ്ട് ഇത്ര ശതമാനം വോട്ട് ബി ജെ പിക്കെതിരാണെന്നൊക്കെ പറയും. ഇത് വരുന്ന കണ്ടപ്പോൾ അതിന് സാധ്യത ഉണ്ടെന്ന് കൊണ്ടുകൊണ്ട് ഇദ്ദേഹം വന്ന് നിൽക്കുന്നു, ഇദ്ദേഹം മുന്നണി ഉണ്ടാക്കുന്നു. അപ്പം അതേ ആഗ്രഹം കൊണ്ട് മമതാ ബാനർജി നിൽക്കുക, അതേ ആഗ്രഹം കൊണ്ട് ഈ പറയുന്ന യു പിയിലെ അഖിലേഷ് യാദവ് നിൽക്കുക, ഇതേ ആഗ്രഹം കൊണ്ട് തമിഴ്നാട്ടിലെ സ്റ്റാലിൻ നിൽക്കുക.
അഖിലേഷ് യാദവ്, സ്റ്റാലിൻ,
നമ്മുടെ ഇദ്ദേഹത്തിന് പോലും ആഗ്രഹം ഉണ്ടായിരുന്നാ പറഞ്ഞത്, എനിക്കറിയത്തില്ല ആരെ ഇവിടുത്തെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്ക് പിണറായി വിജയൻ.
പിണറായി.
അപ്പോൾ ഇതിനകത്ത് ആഗ്രഹമില്ലാത്ത ആരുമില്ല, എല്ലാവരും പ്രധാനമന്ത്രിയാവാൻ ആഗ്രഹിച്ച് നിൽക്കുകയും അതിനകത്തു നിന്ന് ഈ രാഹുൽ ഗാന്ധി പറയണത്. രാഹുൽ ഗാന്ധിയുടെ പേര് പോലും ആരും പറയുന്നില്ല. അതിനകത്ത് മമതാ ബാനർജി എന്ന് പറയുന്ന സ്ത്രീക്കും നിതീഷ് കുമാറും തമ്മിലുള്ള സംഘർഷവും ഒരുപക്ഷെ അതിനപ്പുറം നിതീഷ് വന്നു കഴിഞ്ഞാൽ നിതീഷ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഇതിനകത്ത് പ്രധാനമന്ത്രിയാവാൻ സാധ്യതയുണ്ടായെന്ന് കണ്ടുകൊണ്ട് നിതീഷിനെ പുറത്താക്കുന്ന രീതിയിലേക്ക് വന്നപ്പോഴേ പുറത്തൊക്കെ പോയി, അതൊക്കെ പോട്ടു. അപ്പോൾ ഇതിന് ഇത് തട്ടി തട്ടിക്കൂട്ട് മുന്നണിയായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മോദി വീണ്ടും അധികാരത്തിൽ വരാതിരിക്കുക, അതിന് തുടർച്ച ഉണ്ടാവണ്ട. മോദിയുടെ അധികാര തുടർച്ച വന്നാൽ ഇനിയും അവരുടെ അജണ്ടകൾ പാസ്സാവുന്ന ഒരു ഇന്ത്യയോ അല്ലെങ്കിൽ നാളെ കാലത്ത് ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു, ഇവർക്ക് ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്ന പറ്റുന്ന ഒരു ഇന്ത്യയോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിനുവേണ്ടി തയ്യാറാണ്. പക്ഷേ നടന്നില്ല. നടന്നില്ല എന്ന് കണ്ട മാത്രമല്ല, ഇവർക്കുടെ ഭാഗമായിട്ട് നിന്നാൽ പ്രാദേശിക പാർട്ടികളെല്ലാം കൂടെ ഒത്തി. പ്രാദേശിക പാർട്ടികൾ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിന്നാൽ കോൺ പ്രാദേശിക പാർട്ടികൾക്ക് മനസ്സിലായി ഞങ്ങളെന്തിനാ ഇത് തമിഴ്നാട്ടിലെ സ്റ്റാലിൻ വിചാരിക്കുക, എൻ്റെ അഞ്ചാറ് സീറ്റ് ഇവന് കൊടുത്തിട്ട് എന്തോ കാണിക്കാനാണ് കോൺഗ്രസ്സിന്. കോൺഗ്രസ് ഇല്ല അവിടെ, നാല് ശതമാനം പോലും ഇല്ല. യു പിയിൽ അഖിലേഷ് യാദവ് കഴിഞ്ഞ പ്രാവശ്യം അതുകൊണ്ടാണ് ബൈ ഇലക്ഷൻ വന്നപ്പം അയാളുടെ കുറേ സീറ്റ് കൊടുത്തിട്ട് പന്ത്രണ്ട് സീറ്റാക്കി. ഇതുകൊണ്ടെന്തോ പ്രയോജനം? ഇതുപോലെ തന്നെയാണ് ഇപ്പം മഹാരാഷ്ട്രയിൽ സംഭവിച്ചല്ലോ. അവിടെ നിന്ന് കോൺഗ്രസിനെ ജയിപ്പിച്ചുകൊണ്ട് വന്നു, ഭാഗമായിട്ട് നിർത്തി. അവസാനം ഇപ്പം നിലംപരിശായോ? ഏകദേശം കോൺഗ്രസിൻ്റെ ഭാഗമല്ല എന്നായിരുന്നു വീണ്ടും ചിലപ്പം ജനം കൂടെ തന്നെ. ഏഹ് അങ്ങനെ ഓരോ പ്രദേശത്തും കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി ആ പ്രദേശത്തെ പാർട്ടികൾ കൂടെ കൂടി ആ പ്രദേശത്തെ പ്രാദേശിക പാർട്ടികൾക്ക് പോലും ജനപിന്തുണ ഇല്ലാതായി. ഇപ്പം അതുകൊണ്ടാണ് ഓരോരുത്തരും ഒമർ അബ്ദുള്ള പറയുന്നത് എന്തിന് അവിടെ ഈ പറഞ്ഞ വിഷയമുണ്ട്, ഞങ്ങളുടെ വിഷയങ്ങൾക്കകത്ത് ഇടപെടുന്നില്ല, ഫോണിൽ പോലും വിളിച്ച് സംസാരിക്കുന്നില്ല. ഇപ്പം ഇവർ തമ്മിൽ ഫോണിലൊക്കെ വിളിച്ച കാര്യങ്ങളല്ലേ. പാർലമെൻറ്റിൽ ഇരുന്ന് കൂവണമെന്ന് പറയുക. ഇപ്പോൾ കൂവലും കഴിഞ്ഞ പാർലമെൻറ്റിലോട് കൂടി നിർത്തി, കണ്ടില്ലായിരുന്നു. കൂവാനൊന്നും പറ്റത്തില്ല, കാര്യങ്ങളെ ചർച്ച ചെയ്ത് അഭിപ്രായം പറഞ്ഞാൽ പോകാനൊക്കത്തുള്ളൂ. ഈ രാഹുൽ ഗാന്ധി പറയുന്നതൊന്നും നടക്കത്തില്ല, ബാക്കിയുള്ളവർ തീരുമാനിച്ചു. രാഹുൽ ഗാന്ധി മോദിയെ ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല. അതുപോലെ വ്യവസായികളെ ചീത്ത പറഞ്ഞോണെന്ന് പറഞ്ഞെന്ന് നടക്കത്തില്ല. കാരണം വ്യവസായികളൊക്കെ ഈ പ്രാദേശിക പാർട്ടികളൊക്കെ കക്ഷികളാണ്.
അല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രതിപക്ഷ നേതാക്കളായിട്ട് വാജ്പേയി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ എത്ര മികച്ച ആൾക്കാർ ഇരുന്ന പ്രതിപക്ഷ സ്ഥാനമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇരിക്കുന്നത്.
അതെ അതെ,
അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ അപമാനം തന്നെയല്ലേ?
ആ ഇന്ത്യയുടെ അവമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ സഹിച്ചല്ലേ. ഇപ്പം നമ്മൾ തൊണ്ടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഇറക്കുക എന്നുള്ള ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? ഇപ്പം തൊണ്ടയ്ക്കൊരു തൊണ്ട കൊഴുത്താൽ നമ്മളിപ്പോൾ തൊണ്ട കൊഴുത്താൽ ഇറക്കുക എന്നുള്ളത് ഇറക്കുക എന്നുള്ളതേ ഉള്ളല്ലോ, വേറെ എന്ത് ചെയ്യാനൊക്കും എന്ന് പറഞ്ഞതുപോലെ ഇത് ഇന്ത്യയുടെ ഒരു ഗതി, ഒരു നല്ല ഗതിയുടെ കൂടെ ഒരു മോശം ഗതി. ഒരു അത് നല്ലതാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു സാധനത്തിൻ്റെ ഒരു നെഗറ്റീവ് സാധനം കിടന്നാൽ ഇതെല്ലാം അതേ പിടിച്ചോളൂ എന്നാണ്. അങ്ങനെ സയൻസ് ഉണ്ട്, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. ആ എന്തുവായാലും ഇങ്ങനെ
കാരണം അത്രയും കഴിവുള്ളവരാണ് മുൻപ് ഇരുന്നത്.
ആ
അവർ പ്രസംഗിക്കുമ്പോൾ തന്നെ ഈ പ്രധാനമന്ത്രിമാർ ഉൾപ്പെടെ അവിടെ കേട്ടിരിക്കും.
അത് കേട്ടിരിക്കുക. കാരണം അതിനകത്ത് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിൽ നിന്ന് വിരുത്തൽ വരുത്തിയാൽ കൂടുതൽ നല്ല കാര്യക്ഷമമായിട്ട് ഭരിക്കാൻ പറ്റും. അപ്പോൾ ഉമർ അബ്ദുള്ള പറയുന്നത് നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ലോക്സഭ കൂവാൻ വേണ്ടിയല്ല, ലോക്സഭ അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള മുന്നണിയൊന്നുമല്ലേ. ഓരോ സംസ്ഥാനത്തും ആ സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആ മുന്നണിയുടെ ഭാഗമായിട്ടിരിക്കുന്ന എന്നെ ഇടപെടണം, കാര്യങ്ങൾ കേൾക്കണം, കാര്യങ്ങൾക്കകത്ത് തീരുമാനം ഉണ്ടാക്കണം. ഇങ്ങനെ പോകുന്നെങ്കിൽ പോയാൽ മതി, ഇതിനകത്ത് നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്, എനിക്ക് ഇതിനകത്ത് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതേ സംസാരം തന്നെ വളരെ നേരത്തെ തന്നെ ഈ ഇപ്പം ബീഹാർ ഇലക്ഷൻ വരുന്നുണ്ട്. ബീഹാർ ഇലക്ഷനിൽ അയാൾ കഴിഞ്ഞ പ്രാവശ്യം പറയുന്ന ഇവരെ കൂട്ട കൂട്ടിയുണ്ട് എനിക്ക് അധികാരത്തിൽ വരാൻ പറ്റാഞ്ഞ.
തേജസ്വി
ഈ പ്രാവശ്യം കൂടെ കൂട്ടുന്നതിന് മാനസികമായിട്ട് താല്പര്യം, അതെ ചെറിയ സീറ്റ് ഇവർ ഭൂരിപക്ഷത്തിൽ വന്നതിന് ഭയങ്കര അപകടകരമായിട്ടുള്ള ഒരു പോക്കിലേക്കാണ് പോയത്.
കാരണം അന്ന് കോൺഗ്രസ് തല്ലുകൂടി നാൽപ്പത് സീറ്റ് വാങ്ങി, എന്നിട്ട് അവർക്ക് കിട്ടിയത് ചെറിയ സീറ്റ്. ആ സീറ്റും കൂടെ കിട്ടിയിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയാവുമായിരുന്നു.
കാരണം അത് വന്നു അങ്ങനെ അത് കോൺഗ്രസ് പിടിച്ചോണ്ട്. അതുപോലെ ഇപ്പം ഡൽഹിയിലെ ഇലക്ഷൻ ഡൽഹിയിൽ നേരത്തെ പുറത്താക്കി. അപ്പം കോൺഗ്രസിനെ മാറ്റി നിർത്തി പോകുന്ന ഒരു രാഷ്ട്രീയമാണ് നിലവിൽ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഭാഗമായിട്ട് നിൽക്കുന്നതിനെക്കാട്ടി നല്ലത്.
അല്ല, അത് മോദി തന്നെ മോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ കോൺഗ്രസ് ഒരു ഇത്തിൾക്കണ്ണി പാർട്ടിയായി മാറിയിട്ടുണ്ട്.
ആ അതൊക്കെ
കാരണം ഏറ്റവും പ്രാദേശിക പാർട്ടിയോടൊപ്പം ചേർന്ന് ഒരു ഇത്തിൾക്കണ്ണി പോലെ.
അതെ അതെ എന്നുവെച്ചാൽ അവരുള്ള പ്രദേശത്ത് ഇവർ ഉള്ള പ്രദേശത്തൊന്നും ഇവർ ജയിച്ചു വരുന്നില്ല. ഡയറക്റ്റ് ബി ജെ പി ആയിട്ട് ഭരിക്കുന്നില്ല. ഇവർ ശകലം കൂടുതലുള്ള പ്രദേശത്ത് രാജസ്ഥാൻ, അതുപോലെ ഗുജറാത്ത്, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ അവർ ജയിച്ചു വരുന്നില്ല. ജയിച്ചു വരുന്നതെന്ന് പറഞ്ഞാൽ പ്രാദേശിക പാർട്ടി ശക്തിയുള്ള പ്രദേശം ഇവർക്ക് കൊടുക്കുന്ന സീറ്റിനകത്ത് ജയിച്ചു വരുന്നു. മറ്റിടത്ത് ഇവർ പറയുന്നത് ഞങ്ങൾ കരുത്തുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കരുത്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ജയിച്ചു വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പറയാനല്ലോ കരുത്തുണ്ടോ ഇല്ലയോ നാളെ കാലത്തൊന്നും കാണത്തില്ല. ഗുജറാത്തിലെ അവസ്ഥ ഇപ്പോഴും ഗുജറാത്തിൽ കോൺഗ്രസ് ഉണ്ടെന്ന് പറയാം, പക്ഷേ ഗുജറാത്തിൽ കോൺഗ്രസ് ജയിക്കുക, അല്ല രാജസ്ഥാനിൽ, മറ്റേ മധ്യപ്രദേശിൽ ഇവിടെ ഒന്നും ജയിക്കത്തില്ലല്ലോ.
മധ്യപ്രദേശ്.
അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല. ജയിച്ച് വന്നാലല്ലേ കോൺഗ്രസിന് പ്രയോജനമുള്ളത്തുള്ളൂ. ജയിക്കുന്ന സീറ്റുകൾ എന്ന് പറയുമ്പോൾ ആ സീറ്റുകൾ ഈ പറയുന്ന പ്രാദേശിക പാർട്ടികൾ സീറ്റ് ഇപ്പം തന്നെ നൂറെന്ന് പറയുന്നത് അൻപത് സീറ്റും പ്രാദേശിക പാർട്ടികൾ കൊടുത്ത അവരുടെ സീറ്റ് കണക്ക് കൂട്ടുമ്പോഴാണ് വരുന്നത്. അതും വെച്ചോണ്ടാ പുറകെ കൈയും കെട്ടി ഒരു ജമ്പർ പോലുള്ള പെണ്ണിനൊക്കെ ഇട്ട് പുള്ളി ഇങ്ങനെ അങ്ങോട്ട് നിൽക്കുന്നത്, ഞാനാണ് രാജാവ്, ആരുണ്ടടാ ചോദിക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ അറിയില്ലേ. മോദി ആദ്യത്തെ പ്രസംഗത്തിൽ കളിയാക്കിയില്ല, ആ പയ്യൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണം, ബാലബുദ്ധി അടുത്ത് പറഞ്ഞു കൊടുക്കണം, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിനെക്കാട്ടി വലുതല്ല നൂറ്. ഇതിൽ കൂടുതൽ എന്തോ പറയുന്നത്, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിനെക്കാട്ടിൽ വലുതല്ല നൂറ്, അതിൽ കൂടുതലൊന്നും പറയാനില്ലല്ലോ. അപ്പം ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനമേ തകർന്നു. ഇനിയും ഇപ്പം ഈ ഡൽഹി ഇലക്ഷൻ വരുമ്പോൾ ഡൽഹി ഇലക്ഷനോട് ഈ പറയുന്നത് പോലെ ബി ജെ പി എങ്ങാനും മാന്മാപ്പിക്കാരുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിച്ചാൽ ഈ പറയുന്നിടത്തെല്ലാം ഇത് ഇനി നിൽക്കത്തേ ഇല്ല. നമ്മൾ പറയത്തില്ല മാലപ്പടക്കം പൊട്ടുന്നില്ല, പൊട പൊട പൊടാന്ന് പൊട്ടിപ്പോകും. കാരണം നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാലേ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കുന്ന എടുക്കുന്നില്ല, കാലങ്ങളായി നൂറ്റാണ്ടുകളായിട്ട് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വരുന്നതാണ്. ഒരു ആർക്ക് വേണ്ടി നാളെ ഇറ്റലി പോകാൻ നിൽക്കുന്ന ഒരു പയ്യന് വേണ്ടി ഇത് വിട്ടുകൊടുക്കാനൊന്നും ആരും തയ്യാറാവത്തില്ല. നോക്കിയതാ, പക്ഷെ രക്ഷയില്ലെന്നാണ്. കോൺഗ്രസിനെ വെച്ചിട്ട് ദേശീയ രാഷ്ട്രീയം കളിക്കുന്നതിന് വേണ്ടി താല്പര്യമില്ലാത്ത ഒരു പ്രതിപക്ഷമൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അതിന് തന്നെയാണ് സാധ്യത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.